അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ ദുനിയാവിലെ സന്തോഷവും ദുഃഖങ്ങളും എല്ലാം കൂടിയതാണ്. ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ ദുഃഖം, സങ്കടം, ചിരി, കരച്ചിൽ എല്ലാം കൂടിയതാണ് മനുഷ്യജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയണം. പലർക്കും ദുഃഖങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ പഴി പറയാൻ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന നിരാശാബോധവും ഇതെല്ലാം കൂടി വരാറുണ്ട്. ചിലർ ആത്മഹത്യക്ക് ശ്രമിക്കാറുമുണ്ട്. അത്തരം ആളുകൾക്ക് ആത്മവിശ്വാസവും സഹനശേഷിയും പ്രദാനം ചെയ്യുന്നതിന് ഉതകുന്ന ചില സംഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മകൾ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ഒരാളെ പറഞ്ഞയച്ചു. തൻ്റെ ഒരു കുഞ്ഞ് മരിക്കാൻ പോവുകയാണ് എന്ന വിവരം അറിയിച്ചു കൊണ്ടാണ് ഇങ്ങനെ ആളെ വിട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് പറഞ്ഞു, നീ പോയി എൻ്റെ മോളോട് പറയണം, എടുത്തതും കൊടുത്തതുമൊക്കെ അള്ളാഹുവിൻ്റേത് തന്നെ, അവങ്കലുള്ളതിനെല്ലാം ഒരവധിയുണ്ട്, അതിനാൽ അവളോട് ക്ഷമിക്കാൻ പറയണം, പ്രതിഫലം കാംക്ഷിച്ച് ക്ഷമിക്കട്ടെ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, ഒരാളുടെ സ്വന്തക്കാരൻ മരിക്കുകയും അയാൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ച് ക്ഷമിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾക്കുള്ളതാണ് സ്വർഗം. മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലവർക്കും വല്ല മുസീബത്തും വന്നാൽ അവർ എനിക്കെത്തിയ മുസീബത്ത് ഓർക്കട്ടെ, അതാണ് ഏറ്റവും വലുത്. ഈ ഹദീസിൽ പ്രമുഖ ഇമാമായ ഖാദി ഹുസൈൻ അവലോകനം നടത്തുന്നു. സത്യവിശ്വാസി ഏറ്റവും അധികം ദുഃഖിക്കേണ്ടത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകവാസം അവസാനിപ്പിച്ചതാണ്. നാം നമ്മുടെ മാതാപിതാക്കളുടെ വേർപാടിൽ പോലും അത്രയും ദുഃഖിക്കാൻ പാടില്ല. നബി നമുക്ക് സ്വന്തം ശരീരത്തെക്കാളും സ്വന്തം സമ്പത്തിനേക്കാളും കുടുംബത്തെക്കാളും പ്രിയങ്കരനായിരിക്കണം. അങ്ങനെ പ്രിയങ്കരനാവുന്നത് വരെ നമ്മൾ ഒരാളും യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്ന് നബി തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ വരുന്നു, ആപത്ത് പെട്ടെന്ന് വന്ന് ചാടുമ്പോഴാണ് ക്ഷമ വേണ്ടത്. പിന്നീടുള്ള ക്ഷമ സ്വാഭാവികമായി ഉണ്ടായിത്തീരുന്നതാണ്. അതുകൊണ്ടാണ് ചിലർ പറയുന്നത്, ബുദ്ധിമാൻ തനിക്ക് അത്യാപത്ത് പെട്ടെന്ന് വന്ന് ചാടുമ്പോൾ ചെയ്യേണ്ടത് വിഡ്ഢി 5 ദിവസം കഴിഞ്ഞ് ചെയ്യുന്ന കാര്യമാണ്. മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ്, ആപത്ത് വരുമ്പോൾ തുടമേലടിക്കൽ കൂലി നിഷ്ഫലമാക്കും. ചിലർ തൻ്റെ കൈകാലുകളിലും തുടമേലിൽ അടിച്ചിട്ട് നെഞ്ചത്തടിച്ചൊക്കെ കരയുന്നതിനെക്കുറിച്ചാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മറ്റൊരു നിവേദനം ഇങ്ങനെയാണ്, വല്ലവരുടെയും പ്രായപൂർത്തിയാകാത്ത 3 കുഞ്ഞുങ്ങൾ മരിച്ചുപോയാൽ അവർക്കത് നരകമോചനത്തിന് കാരണമാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ സ്വർഗത്തിലെ നിരീക്ഷകരാണ് കുഞ്ഞുങ്ങൾ. അവർ മാതാപിതാക്കളെ കണ്ടാൽ അവരുടെ വസ്ത്രത്തിൽ പിടികൂടും, പിന്നെ സ്വർഗത്തിലെത്തിച്ചല്ലാതെ അവരെ വിടുകയില്ല. നമ്മിൽ പലരുടെയും കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിലെ മരിച്ചു പോകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ദുഃഖവും പ്രയാസവും മാറത്തടിയും നിലവിളിയും നാം കാണുകയും കേൾക്കുകയും ചെയ്യാറുണ്ട്. അവർ ഈ ഹദീസുകൾ ഓർത്താൽ എത്രയും നല്ലതാണ്.
മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്. അബൂ തൽഹയുടെ ഒരു കുഞ്ഞു മരിച്ചു. ഭാര്യ ഉമ്മു സുലൈം ഭർത്താവിനെ അറിയിക്കരുതെന്ന് വീട്ടുകാരോട് പറഞ്ഞു. അദ്ദേഹം വന്നു. ഉമ്മു സുലൈം അദ്ദേഹത്തെ പരിചരിച്ചു. അത്താഴം വിളമ്പിക്കൊടുത്തു. അദ്ദേഹം ഭക്ഷിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവൾ നന്നായി ചമഞ്ഞൊരുങ്ങി മണിയറയിൽ വന്നു. അദ്ദേഹം തൻ്റെ ഭർത്താവുമൊത്ത് കിടന്നുറങ്ങി. അവർ ശാരീരിക ബന്ധപ്പെട്ടു. എല്ലാം കഴിഞ്ഞ ശേഷം അവർ തൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, പ്രിയപ്പെട്ടവരെ, ഒരാൾ നമ്മുടെ കയ്യിൽ ഒരു സാധനം വായ്പ തന്നു, അത് തിരിച്ചു ചോദിച്ചാൽ കൊടുക്കണ്ടേ? അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും അത് കൊടുക്കണം. അത് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, എങ്കിൽ നമുക്ക് അള്ളാഹു തന്ന കുഞ്ഞിനെ അവൻ തിരിച്ചു വാങ്ങി. ഇത് കേട്ട് അബൂ തൽഹ വല്ലാതെ കോപിച്ചു. അദ്ദേഹം എഴുന്നേറ്റ് നബിയുടെ അടുത്തേക്ക് ഓടി ചെന്ന് വിവരം പറഞ്ഞു, എൻ്റെ ഭാര്യ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, സാരമില്ല, നിങ്ങളുടെ ഈ രാത്രിയിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും ബർക്കത്തുണ്ടാവട്ടെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, അദ്ദേഹം തൻ്റെ കുഞ്ഞിനെ മറവ് ചെയ്യുമ്പോൾ ചിരിച്ചു. കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, പിശാചിനെ മൂക്ക് കയറിയിടാൻ ചിരിച്ചതാണ്. അബു അലി പറയുന്നു, ഫുദൈൽ റളിയല്ലാഹു അൻഹുവുമായി ഞാൻ 30 വർഷം സഹവസിച്ചു. അദ്ദേഹം ചിരിക്കുന്നതോ പുഞ്ചിരി തൂകുന്നതോ കണ്ടില്ല, സന്തോഷിക്കുന്നതും കണ്ടില്ല, സ്വന്തം മകൻ മരിച്ച ദിവസമൊഴികെ. കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യത്തിന് ഞാനും വഴങ്ങി, അത്രമാത്രം. ഇമാം യാഫി തങ്ങൾ പറയുന്നു, അബുൽ ഹസൻ സർറാജ് പറഞ്ഞു, ഞാൻ ഹജ്ജ് ചെയ്യുമ്പോൾ കഅബ പ്രദക്ഷിണം നടത്തുകയായിരുന്നു. അവിടെ ഒരു അതീവ സുന്ദരിയെ കണ്ടു. ഞാൻ ആത്മഗതം ചെയ്തു, ഇവളെപ്പോലെ മുഖപ്രസന്നതയുള്ള സന്തോഷവതിയായ മറ്റൊരുത്തിയെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. ഇത് അവൾക്ക് ആദിയും ദുഃഖവുമൊന്നും ജീവിതത്തിൽ ഉണ്ടാകാത്തത് കൊണ്ടാണ്. ഞാൻ ഈ സംഭവം പറയുന്നത് അവൾ കേട്ടു. അപ്പോൾ അവൾ പറഞ്ഞു, താങ്കൾ എന്താണ് പറഞ്ഞത്? അള്ളാഹുവാണേ, ഞാൻ ദുഃഖങ്ങളുടെ തടവുകാരിയാണ്. എൻ്റെ ഹൃദയത്തിൽ ദുഃഖങ്ങൾ ആളിക്കത്തുകയാണ്. മറ്റാർക്കും ലോകത്ത് എന്നെപ്പോലെ ഇത്രയും ദുഃഖമുണ്ടാവുകയില്ല. എന്താണ് ദുഃഖമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഒരാടിനെ ബലിയറുക്കുന്നത് മക്കൾ കണ്ടു. രണ്ട് മക്കൾ നടന്ന് കളിക്കുന്നവരുണ്ടായിരുന്നു.
മുലക്കുഞ്ഞ് ഒന്ന് വേറെയും. ഞാൻ അകത്ത് ജോലി ചെയ്യുമ്പോൾ ഒരു കുട്ടി കത്തിയെടുത്തു മറ്റേതിനോട് പറഞ്ഞു, ഉപ്പ ആടിനെ അറുക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം, നീ കിടക്ക്. കിടന്ന കുട്ടിയെ മറ്റേ കുട്ടി കത്തി കൊണ്ട് അറുത്തു. ചോരപ്രളയത്തിൽ ആ കുട്ടി പെടഞ്ഞ് മരിക്കുന്നത് കണ്ട് ഭയന്ന മറ്റേ കുട്ടി കത്തിയും എറിഞ്ഞ് മലമുകളിലേക്ക് ഓടി. അതിന്മേൽ കയറി അവിടെ നിന്നൊരു ചെന്നായ പിടിച്ചുകൊണ്ട് ആ കുട്ടി മരിച്ചു. എൻ്റെ ഭർത്താവ് കുട്ടിയെ അന്വേഷിച്ച് അലഞ്ഞു നടന്നു. ദാഹവും വിശപ്പും കാരണം അദ്ദേഹവും മരിച്ചു. ഞാൻ ഭർത്താവിനെ കാണാതെ അമ്പരന്ന് നിൽക്കുമ്പോൾ എൻ്റെ കൈക്കുഞ്ഞ്, അതായത് മുല കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് മുട്ടുകുത്തി നിരങ്ങി അടുപ്പത്ത് തിളച്ചിരുന്ന വെള്ളം പിടിച്ച് മറിച്ച് പൊള്ളലേറ്റും മരിച്ചു. അങ്ങനെ എൻ്റെ 3 കുട്ടികളും ഭർത്താവും പോയി. പിന്നെ ഞാൻ മാത്രം ബാക്കിയായി. എൻ്റെ മൂത്ത മകളെ കെട്ടിച്ചയച്ചിരുന്നു. ഈ വിവരമെല്ലാം ഭർത്താവിൻ്റെ വീട്ടിലായിരുന്ന അവൾ അറിഞ്ഞു. ദുഃഖം സഹിക്കാനാകാതെ അവൾ ഹൃദയം പൊട്ടി വീണു മരിച്ചു. പിന്നെ എനിക്കാരുമില്ലാതായി. ഞാൻ അവളോട് ചോദിച്ചു, ഇങ്ങനെ കൂട്ടത്തോടെ ആപത്തുകൾ വന്നിട്ടും നീ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്ന്. ആ സ്ത്രീ പറഞ്ഞു, ക്ഷമയും പൊറുതികേടും വേർതിരിച്ചറിയുന്നതായാൽ ആരും അവ രണ്ടിനുമിടയിൽ അനുയോജ്യമായ ഒരു വഴി കണ്ടെത്തും. ബാഹ്യവംശം മെച്ചപ്പെടുത്തിക്കൊണ്ടുള്ള ക്ഷമ സ്തുത്യർഹമായ ഒരു ഭാവി പ്രദാനം ചെയ്യും. എന്നാൽ പൊറുതികേടും അക്ഷമയും കാണിക്കുന്നവർക്ക് ഒന്നും നേടാനാവില്ല. അതാണ് ഈ സ്ത്രീയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു തത്വജ്ഞാനി പറയുന്നു, ഞാൻ സുഫിയാൻ സൗരിയെ സ്വപ്നം കണ്ടു. ഞാൻ ചോദിച്ചു, താങ്കൾ മരണത്തെ കണ്ടുമുട്ടിയത് ഏത് വിധമാണ്? അദ്ദേഹം പറഞ്ഞു, അത് വിടൂ, മരണത്തിൻ്റെ കാഠിന്യവും മഹത്വവും ഒന്നും ചോദിക്കരുത്. ഞാൻ ചോദിച്ചു, ഏത് കർമ്മമാണ് കൂടുതൽ ഫലപ്രദമെന്ന് താങ്കൾ കണ്ടത്? അദ്ദേഹം പറഞ്ഞു, എല്ലാ സുകൃതവും ഫലപ്രദം തന്നെ. പക്ഷേ ഞാൻ വിചാരണയിൽ നിന്ന് രക്ഷപ്പെട്ടത് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലി ഏത് ബുദ്ധിമുട്ടിൻ്റെ സമയത്തും ക്ഷമിച്ചത് കൊണ്ടാണ്. എനിക്കൊരു കുട്ടിയുണ്ടായിരുന്നു, അത് മരിച്ചു. ഞാൻ ക്ഷമിച്ചു. മരണശേഷം അള്ളാഹു എന്നോട് ചോദിച്ചു, നീ മറന്നുവോ? ഞാൻ നിന്റെ ഹൃദയത്തിൻ്റെ തേൻകനി മുറിച്ചെടുത്തപ്പോൾ നീ ഇന്നാലില്ലാഹി ചൊല്ലി എന്നെ സ്തുതിച്ചു, ക്ഷമിച്ചു. അതുകൊണ്ട് നിനക്ക് പോകാം. നിന്റെ പാപങ്ങൾ ഞാൻ പുറത്തു തന്നിരിക്കുന്നു. നിന്റെ പുണ്യങ്ങൾ ഇരട്ടിയാക്കിയിരിക്കുന്നു. നിന്റെ പദവികൾ ഞാൻ ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വിചാരണയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു എന്നാണ് സുഫിയാൻ സൗരി ഇദ്ദേഹത്തോട് സ്വപ്നത്തിലൂടെ പറയുന്നത്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും പദവികൾ ഉയർത്തുകയും ചെയ്യട്ടെ.
മറ്റുള്ള തത്വജ്ഞാനികളെല്ലാം പറയുന്നത് ഒരാളുടെ മരണം, സ്വന്തമായ മറ്റ് മുസീബത്തുകൾ, കുടുംബപരമായോ സാമ്പത്തികപരമായോ ആയ വിപത്തുകൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ധാരാളമായി ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലൽ ശക്തിയുള്ള സുന്നത്താണ്. അതിൻ്റെ കൂടെ അല്ലാഹുമ്മ അജിർനി ഫി മുസീബത്തി വഖ്ലുഫ് അലയ്യ ഖൈറ മിൻഹ, ഇങ്ങനെ ചൊല്ലുന്നവർക്ക് അള്ളാഹു തൻ്റെ അനുഗ്രഹങ്ങൾ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അവർക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുകയോ അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് സ്വർഗം ലഭിക്കുകയോ ചെയ്യും. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, മേൽ പറഞ്ഞത് ചൊല്ലുന്നവർക്ക് പ്രതിഫലം കിട്ടും, നന്മയെ പകരം കൊടുക്കുകയും ചെയ്യും. അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നു, സത്യവിശ്വാസിക്ക് വല്ല ആപത്തും വന്നാൽ അള്ളാഹുവിനെ സ്മരിക്കുന്നതായാൽ ഏറെ ഇടവേളയ്ക്ക് ശേഷമാണെങ്കിലും ഇന്നാലില്ലാഹി ചൊല്ലുകയും ചെയ്താൽ അള്ളാഹു അയാൾക്ക് പ്രതിഫലം പുത്തനായി നൽകും, ആപത്തുണ്ടായ നാളിൽ കിട്ടുന്നത് പോലെ. ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു സമുദായത്തിന് ഞാൻ മറ്റു സമുദായങ്ങൾക്കൊന്നും കിട്ടാത്ത ഒന്ന് കൊടുത്തു, അത് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വചനമാണ്. യാക്കൂബ് നബിക്ക് മകൻ യൂസുഫിനെ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ചൊല്ലിയത് യാ അസഫ അലാ യൂസുഫ എന്നാണ്. എൻ്റെ ദുഃഖമേ, ഞാൻ യൂസുഫിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം നിലവിളിച്ചത് എന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്കൊന്നും ഇന്നാലില്ലാഹി കൊടുത്തിരുന്നില്ല. കൊടുത്തിരുന്നുവെങ്കിൽ അദ്ദേഹം അത് ചൊല്ലുകയും ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടി മാത്രമായി കിട്ടിയ വചനമാണ് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്നത്. അള്ളാഹു ജീവിത ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അതിജീവിക്കുന്നതിന് മനക്കരുത്തും അവനെക്കുറിച്ചുള്ള ഓർമ്മയും നമുക്കേവർക്കും പ്രദാനം ചെയ്യട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.